Hi guys, once again welcome back to Sanu's reaction. പൊതുവെ എന്നെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനങ്ങനെ അതിങ്ങനെ വലിയ രീതിക്ക് അങ്ങനെ എടുത്ത് വിമർശിക്കാറൊന്നുമില്ല. എൻ്റെ ലൈവിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ച് പോകും എന്നുള്ളതല്ലാതെ അങ്ങനെ വളരെ വലിയ ഹൈപ്പ് കൊടുക്കാനോ അതവർക്ക് റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ടും തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അവരർഹിക്കുന്നില്ല. ആക്ച്വലി അവർക്ക് കഥയറിയാതെ കടന്ന് കണ കുണ പറയുന്നു, അത്രേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ, അത്രേ അവർ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്നുള്ള തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഒരു വ്യക്തി കുറച്ച് എക്സെപ്ഷണലാണ്. അതായത് ഒരു നൈറ്റി ചേച്ചി ചുമ്മാ കിടന്ന് ചൊറിച്ചിലാണ്. ചേച്ചിയുടെ ചാനലിൽ വേറെ ഏത് കണ്ടന്റ് ഇട്ടാലും റീച്ചില്ല, 100 അല്ലെങ്കിൽ 200 പേര് കാണും. അപ്പം ചേച്ചിക്ക് അരി മേടിക്കണമെങ്കിൽ ഇപ്പം സനു അല്ലെങ്കിൽ ഷെഫീന ബീവി വേണം. ചേച്ചി എപ്പം നോക്കിയാലും സനുവിൻ്റെ ഷെഫീന തുപ്പിയോ, സനു തുപ്പിയോ, ഷെഫീന ഇന്ന് രാവിലെ കക്കൂസിൽ എത്ര പീസ് ഷിറ്റിട്ടു, സനു എത്ര പീസ് ഷിറ്റിട്ടു എന്ന് തിരക്കി നടക്കുന്ന ചേച്ചിയാണ്. വേറൊരു പണിയുമില്ല, വേറൊരു ചാനലും ചേച്ചി കാണാറില്ല, വേറൊരു സോഷ്യൽ മീഡിയയിലെ കണ്ടന്റും ചേച്ചി കാണാറില്ല. പിന്നെ ചേച്ചി എന്ത് ചെയ്യും, മറ്റേ അന്ധങ്ങളുടെ കുറച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആ അമ്മേനെ മോളെ അങ്ങെടുത്ത് തമ്പനയിലായിട്ട് വെക്കും. ബിസിനസ് തന്ത്രം, വാണിജ്യം മാത്രം. ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ ഫോട്ടോ ഒന്നും വെക്കാറില്ല. കാരണം എനിക്ക് ആ ബിസിനസ് തന്ത്രം ഒന്നാമത് വേണ്ട. എൻ്റെ വാക്കുകളെ മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ മതി. അപ്പം ഈ വ്യക്തിയെ ഞാൻ എന്തുകൊണ്ട് എടുത്തു എന്ന് വെച്ചാൽ, ഇവള് ഇപ്പം ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇവളിരുന്ന് വെറുതെ വെറുതെ പറയണത്, ഇവർ വല്ലതും ചെയ്താൽ, ഇവർ വല്ലതും ചെയ്താൽ ഈ രണ്ടു പേരാണ് ഉത്തരവാദി, ഈ രണ്ടു പേരാണ് ഉത്തരവാദി. അപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് ഷാനു എന്ന് പറയുന്നൊരു വ്യക്തി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ രണ്ട് ഭർത്താക്കന്മാർ ഒളിച്ചോടി പോയതാണെന്ന്. അപ്പോൾ ഓടിപ്പോയതാണ്. അപ്പോൾ ഷാനുവിനോട് ചോദിക്കാനുള്ളത്, എൻ്റെ കെട്ടിയവൻ ഓടി നിൻ്റെ അടുത്താണോ ഓടി വന്നത്? എൻ്റെ കെട്ടിയവൻ ഓടി നിൻ്റെ അടുത്താണോ വന്നത്, അതോ നിൻ്റെ മക്കളുടെ അടുത്താണോ വന്നത്? മക്കളെ പറയുന്നു എന്ന് നിങ്ങൾ പറയുന്നു, ഞാൻ എങ്ങനെ പറയാതിരിക്കുമെന്ന് നിങ്ങൾ പറ. പറ. എൻ്റെ ഭർത്താവ്, ഞാനും എൻ്റെ ഭർത്താവും ആദ്യ ഭർത്താവും ലീഗലി ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചു, അദ്ദേഹവും ഞാനും തമ്മിൽ പിരിഞ്ഞിട്ടില്ല. പിന്നെ ഇവൾ എങ്ങനെയാണ്? ഈവൻ എൻ്റെ ഒരു ഫ്യൂ ഡേയ്സ് അഗോ ഞാൻ മാർക്കറ്റിലൊക്കെ പോകുന്ന ഒരു വീഡിയോയിൽ പോലും കുറേ കാര്യങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടും എൻ്റെ ഭർത്താവ് ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറയുന്ന ഇവളെ പോലുള്ളവരോട് ഞാൻ ചോദിക്കേണ്ട ചോദ്യം എന്താണ്? എൻ്റെ ഭർത്താവ് ഒളിച്ചോടി നിൻ്റെ അടുത്തോ നിൻ്റെ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലെ ഏതെങ്കിലും സ്ത്രീകളുടെ അടുത്തോ വന്നോ എന്ന് തന്നെയല്ലേ ചോദിക്കേണ്ടത് ഷാനു? അപ്പം ഷാനുവിന് കിട്ടിയല്ലോ, മാറി നിൽക്ക്. ചേച്ചിയിലേക്ക് തിരിച്ചു വരാം. ചേച്ചി പറയുന്നത് ഈ പറയുന്ന അമ്മയ്ക്കും മകൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ സനുവാണ് ഉത്തരവാദി, ഷഫീനയാണ് ഉത്തരവാദി. എൻ്റെ പൊന്നു ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. 1.5 വർഷമായി ഈ സോഷ്യൽ മീഡിയയിൽ നടന്ന് അട്ട ഊറ്റി കുടിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ചോര ഊറ്റി കുടിക്കുന്ന ഈ സ്ത്രീ മരിക്കാനോ?
ചിരിപ്പിക്കല്ലേ ചേച്ചി. കൊല്ലിക്കാൻ നടക്കുന്നവള് ചാവാനോ ചാവാനോ? നിങ്ങളുടെ കോമഡി 2025-ലെ ഏറ്റവും ബെസ്റ്റ് കോമഡിയാണ് തൻ്റെ ആ വീഡിയോ. എടോ, ഞാനെന്നൊക്കെ പറയുന്ന വ്യക്തി ഇത്രയും രൂക്ഷമായ ഭാഷയിൽ ആ വ്യക്തിയെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിമർശിക്കുന്നില്ല. നീയൊക്കെ എന്നെ കണ്ടന്റ് ആക്കും മുൻപ്, അല്ലെങ്കിൽ ഷഫീനേച്ചിയെ കണ്ടന്റ് ആക്കും മുൻപ് ഈ സ്ത്രീയുടെ ചരിത്രത്തെക്കുറിച്ച്, ഈ സ്ത്രീ എന്താണെന്ന്, ഈ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് ഒന്ന് അനലൈസെങ്കിലും ചെയ്യണേ, ചെയ്യണേ. സനുവിൻ്റെയും ഷെഫീനയുടെയും പേര് പറഞ്ഞ റീച്ച് കിട്ടുമെന്ന് കരുതി തലകുത്തി നിന്ന് സനു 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 എന്ന് വിളിച്ച് വീഡിയോ ചെയ്യുന്നതിനേക്കാൾ സത്യം കണ്ണു തുറന്ന് കണ്ട് വീഡിയോ ചെയ്യും. നിന്നെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നാലെ വരും. വെറുതെ വെറുതെ എന്തിനാടി നിന്റെ ചാനലിന് നീ നല്ല കണ്ടന്റ് ഇട്ടാൽ മുട്ട വ്യൂസാണ്. ഇവളുടെ അന്ധങ്ങൾ വന്ന് നിനക്ക് 1000 വ്യൂസെങ്കിലും നേടിത്തരണമെങ്കിൽ സനുവിൻ്റെ ദയവ് വേണം നിനക്ക്. സനുവിൻ്റെ പേരിൻ്റെ ദയവ്, ഷഫീനയുടെ പേരിൻ്റെ ദയവ്. പക്ഷെ നീ എൻ്റെ ചാനലിലൊന്ന് കയറി നോക്ക്. ഈ തീട്ടത്തിൻ്റെ പേരില്ലാതെ എൻ്റെ ചാനലിലെ ഇന്നത്തെ ലൈവിൻ്റെ വ്യൂസ്, ഞാനിടുന്ന വീഡിയോസ് കുറഞ്ഞത് 500 പേര് കാണും, കുറഞ്ഞത് 500-1000 പേര് കാണും. ഓക്കെ, അതെന്ത് വീഡിയോ ആണേലും 2-3 ദിവസം കൊണ്ട് നീ കിടന്ന് കൈകാലിട്ടടിച്ചാലാണ്, പലയിടത്തിൽ ഷെയർ ചെയ്താലാണ് നിനക്ക് 1000 പേര് കാണുന്നത്. എനിക്ക് ഒരിടവും ഷെയർ ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും എന്നെ വിറ്റ് നീ കുറേ തിന്നുന്നുണ്ട്, നല്ല രീതിക്ക് തിന്ന്. പക്ഷെ ഇത്തരം കോമഡി മാത്രം അടിക്കരുത്. ഇവർക്ക് എന്തേലും സംഭവിച്ചാൽ ഞങ്ങളാണ് ഉത്തരവാദി. നേടി ഞങ്ങൾക്ക് എന്തേലും സംഭവിച്ചാൽ അവളാണടി ഉത്തരവാദി. നിനക്ക് അറിഞ്ഞൂടടി അവളെ. നീ അറിയുമ്പോൾ നീ തന്നെ ചിന്തിക്കും, എൻ്റെ പൊന്നോ വൃത്തികെട്ട ഭാഷയിലാണെങ്കിലും അന്ന് സനു പറഞ്ഞത് ശരിയായിരുന്നു തള്ളേ, ശരിയായിരുന്നു നീ തന്നെ ചിന്തിക്കും. അതിനുള്ള കാലം വിദൂരമല്ല. നന്നായിട്ട് പൊക്കിക്കൊണ്ട് പൊക്കിക്കൊണ്ട്. പക്ഷേ സനുവും ഷഫീനയും ഇരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. നീ പൊക്ക ശ്രമിക്കണ്ട, നടക്കത്തില്ല മോളെ, നടക്കത്തില്ല. അതിനുള്ള JCB മക്കളങ്ങ് മാറ്റി വൈ സൈഡിൽ. അപ്പം എന്തായാലും നീ എന്ന് പറയുന്ന തീട്ടത്തിൻ്റെ കോമഡി ഞാൻ നല്ല രീതിക്ക് ആസ്വദിച്ചു. അടുത്ത വീഡിയോയിൽ കാണാം. നിനക്ക് പിന്നാലൊരു വീഡിയോയും കൂടി വരുന്നുണ്ട്, നിന്റെ നിലപാടും കരുവാടും അതിൽ കാണാം. അതുവരെ signing off Sanu from Sanu's reaction.